ഒരമ്മയ്ക്കുള്ളിൽ കുട്ടി പോകുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. വിവാഹം മുതൽ അറിഞ്ഞിരിക്കണം. കാരണം ഭാരതീയ സംസ്കാരമനുസരിച്ച് വിവാഹം എന്ന് പറയുന്നതിനെ നേരത്തെ അറിഞ്ഞിരുന്നത് കന്യാദാനം എന്നാണ്. ഏതോ ഒരു അച്ഛനും അമ്മയും വളർത്തുന്ന ഒരു മകളെ അറിയില്ലാത്ത ഒരുത്തിന് ദാനമായി കൊടുക്കുകയാണ്. അതിനു മുൻപ് ഇതിനെ സ്വയംവരം എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പുരുഷന്മാർ, ക്വാളിറ്റിയുള്ള പുരുഷന്മാർ അവരുടെ അസ്ത്രശസ്ത്ര വിദ്യകളിലെല്ലാം വിജയം നേടി കഴിവുള്ളവനാണെന്ന് തെളിയിച്ച ശേഷം അവർ മാത്രം പ്രവേശിക്കുന്ന ഒരു സദസ്സിലൂടെ വരണമാല്യം പിടിച്ച് സ്ത്രീ നടന്നു പോകും, ഇഷ്ടമുള്ള പുരുഷന് വിവാഹം ചെയ്ത് സ്വീകരിക്കും. ഇതായിരുന്നു നമ്മളുടെ പൂർവ്വചരിത്രം പറയണത്. അത് മാറി പിന്നീട് കന്യാദാനമായിട്ട് മാറി. ഇന്ന് നടക്കുന്നത് വിവാഹമാണോ കന്യാദാനമാണോ ഞാൻ പറയാൻ ആളല്ല. കാരണം എന്തോ കോലാഹലത്തിൻ്റെ ഇടയിൽ എന്തോ ഒരു സംഭവം നടന്നു പോവാണ്. അതിനതിൻ്റെ പവിത്രതയേ ഉള്ളൂ. ആ ഏതോ മദ്യത്തിൻ്റെയും ലഹരിയുടെയും അധീനതയിൽ അല്ലെങ്കിൽ അത്തരം ഒരു ജീവിതത്തിനിടയിൽ അബദ്ധത്തിൽ ജനിക്കുന്ന കുട്ടിയെ നമുക്ക് ഏത് തരത്തിലാണ് സംരക്ഷിക്കാൻ പറ്റുന്നത്? ബോധപൂർവം സംഭവിക്കേണ്ട ഒന്നാണ് ഒരു കുട്ടിക്ക് ജന്മം നൽകുക എന്നുള്ളത്. ഇതിന് നിങ്ങൾക്കൊരു ഉദാഹരണം വേണ്ടി വരും മനസ്സിലാവാൻ. കാരണം നമ്മളൊരു കൃഷി ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ കൃഷി എന്താണെന്ന് നമ്മൾ തിരിച്ചറിയും. അതിനുപയോഗിക്കുന്ന വിത്ത്, അതിനുപയോഗിക്കുന്ന ഭൂമി, അതിനുപയോഗിക്കേണ്ട വളം, ഇതെല്ലാം നമ്മൾക്ക് വ്യക്തമായിട്ട് ബോധ്യമുണ്ടാവും. ഇങ്ങനെയാണ് ഒരു കൃഷി ചെയ്യേണ്ടതെന്നുള്ളത്. ഒരു കുട്ടി ഉണ്ടാവുന്നതിന് മുമ്പ് ഒരു മാതാവോ പിതാവോ എന്നൊരു തയ്യാറെടുപ്പുണ്ടോ? ഇല്ല. അവർക്കറിയില്ല ഒരു കുട്ടി ഉണ്ടാവേണ്ടത് എങ്ങനെയാണെന്നുള്ളത്. എന്തോ പ്രവൃത്തി നടക്കുമ്പോൾ അതിൻ്റെ ബൈ ഡിഫോൾട്ടായിട്ട് നടക്കുന്ന ഒരു ഔട്ട്പുട്ടാണ് കുട്ടി. ഇന്ന് ആ ക്വാളിറ്റിയിൽ നിന്ന് വരെ നമ്മൾ താഴേക്ക് പോയി. പണ്ടെല്ലാം വിവാഹം കഴിഞ്ഞാൽ, എൻ്റെ ചെറുപ്പത്തിലെല്ലാം വിവാഹം കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ചോദിക്കൽ തുടങ്ങും കാരണന്മാർ വിശേഷമില്ലേന്ന്. ഇന്നത് പോയി. ഇന്നൊരു കുട്ടി ഉണ്ടാവാൻ പോലും കേപ്പബിലിറ്റി ഇല്ലാത്ത പുരുഷനും സ്ത്രീയായിട്ട് മാറി. എല്ലാവരും IVFന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പം നമ്മളുടെ ശാരീരികമായ ക്വാളിറ്റിയിൽ പോലും എത്രമാത്രം മാറ്റം വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ ആത്മീയപരമായ കാര്യത്തിലേക്ക് പോകാൻ. ആത്മീയപരമായിട്ട് അറിവില്ല എന്നുണ്ടെങ്കിൽ ആത്മീയപരമായി അറിവുള്ളവർ പറയുന്നത് നമ്മൾ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഒരു വിവാഹത്തിന് തയ്യാറെടുക്കുന്ന പുരുഷനും ക്വാളിറ്റി വേണം. എന്തുകൊണ്ട്? ഏതോ അച്ഛനും അമ്മയും സ്നേഹവും വാത്സല്യവും ചൂടും ചോരയും കൊടുത്ത് വളർത്തിയ മകളെ ദാനമായി ഒരുത്തിന് കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ പുരുഷനും ഒരു ക്വാളിറ്റി വേണം. ആ ക്വാളിറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. നിസ്വാർത്ഥമായി സ്വീകരിക്കുന്നവനായിരിക്കണം. അതായത് നശിച്ചുകൊണ്ട് സ്വീകരിക്കുന്നവൻ സന്യാസിയായിരിക്കണമെന്നാണ് ഇതിൻ്റെ അർത്ഥം. കാരണം ശരീരത്തെ മോഹിക്കാതെ, സ്വത്തിനെ മോഹിക്കാതെ, ആ വസ്തുവിനെ മോഹിക്കാതെ നിസ്വാർത്ഥമായി അച്ഛൻ്റെ കയ്യിൽ നിന്നും ദാനത്തെ സ്വീകരിക്കുകയാണ്. നിങ്ങൾക്കൊരാൾ ഐഫോൺ ഗിഫ്റ്റായിട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ജനമധ്യത്തിൽ കൊണ്ടുപോയി വച്ച് കോലാഹലത്തോടു കൂടി തുറന്നാണോ കൊടുക്കണത്? അല്ല, അതതിൻ്റെ ബോക്സിൽ തന്നെ ഭദ്രമാക്കിയിട്ട് ഒരു നല്ല പേപ്പറൊക്കെ വെച്ച് റാപ്പ് ചെയ്ത് അതിനെ ഒരു ഗിഫ്റ്റായി കൊടുക്കും. എന്നിട്ട് അതിനെ പവിത്രതയോട് കൂടിയിട്ടാണ് അതിനെ നമ്മൾ വിനിയോഗിക്കുന്നത്. ഈ പവിത്രത ഇന്ന് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു. പുരുഷൻ്റെയോ സ്ത്രീയുടെയോ കുടുംബങ്ങൾക്ക് ഇതിൻ്റെ പ്രാധാന്യം അറിയില്ല. വിവാഹം എന്ന് പറയുന്ന ഒരു കോലാഹലമായിട്ട് മാറി. വിവാഹത്തിൻ്റെ ചടങ്ങിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. പ്രപഞ്ചത്തെ സാക്ഷി നിർത്തി ഒരു പുരുഷനും സ്ത്രീയും ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അതത്രയും പവിത്രമായിട്ടുള്ള ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടവരുടെ ലിസ്റ്റ് പോലും നമ്മുടെ സംസ്കാരത്തിൽ പറയുന്നുണ്ട്. മാതാപിതാക്കളോട് അവരുടെ കുടുംബത്തോടും ചേർന്ന് നിൽക്കുന്ന ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രമേ പാടുള്ളൂ. കാരണം എന്താണ്? അവർക്ക് മാത്രമേ വിവാഹ ചടങ്ങിൽ അനുഗ്രഹിക്കാൻ പറ്റുകയുള്ളൂ. മറ്റു വരുന്ന എല്ലാവരും ഭക്ഷണം കഴിക്കാനും കോലാഹലത്തിനും വരുന്നവരാണ്. അവരൊന്നും വരുന്നവർ ഈ കുട്ടികളെ അനുഗ്രഹിക്കാൻ വരുന്നവരല്ല, കുറ്റം പറയാൻ വരുന്നവരാണ്. ഇവിടെ ഒന്നും നമ്മൾ നമ്മളുടെ ഗമ കാണിക്കുകയല്ല ചെയ്യേണ്ടത്. ഏറ്റവും എളിമയോടുകൂടി ഏറ്റവും പ്രേഷ്യസായ നമ്മളുടെ മകളെ മറ്റൊരാൾക്ക് വിവാഹത്തിൽ ദാനം ചെയ്തു കൊടുക്കുകയാണ്. ഈ നശിച്ചുകൊണ്ട് സ്വീകരിക്കുന്നവൻ അവിടെ സ്വത്തിനെയല്ല സ്വീകരിക്കണേ, സ്ത്രീയല്ല സ്വീകരിക്കണേ, ആ ഒരു രണ്ട് കുടുംബ ബന്ധങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തി അടുത്ത തലമുറ, അതായത് പ്രപഞ്ചത്തിനൊരു നല്ല തലമുറയെ ജന്മം നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു വിത്തിനെ സ്വീകരിക്കുകയാണ്. അതായത് ആ സ്ത്രീയെ നശിച്ചുകൊണ്ട് സ്വീകരിക്കുകയാണ്. അതിൽ കുട്ടി ഉണ്ടാവാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില കാലഘട്ടങ്ങളുണ്ട്, കറുത്തവാവ്, ചതുർത്ഥി, തൃതീയ, ഗ്രഹണം, അസ്തമനം, ചില അഷ്ടപർവകാലങ്ങൾ, ഇതെല്ലാം മാറ്റിവെച്ച് ഒരു ബ്രഹ്മമുഹൂർത്തം നോക്കി ഒരു പ്രത്യേക കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ മാത്രമേ കുട്ടിക്ക് ജന്മം നൽകാൻ പാടുള്ളൂ. അതിനുവേണ്ടി ചിലപ്പോൾ ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോൾ 2 വർഷം കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോൾ ചിലർക്ക് യോഗമേ ഉണ്ടാവില്ല. ഇങ്ങനെ പ്രകൃതിയാൽ കുട്ടികൾ ഉണ്ടാവണ്ട എന്ന് പ്രപഞ്ചം തീരുമാനിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് IVF ചെയ്ത് കുട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൃത്രിമ മാർഗത്തിലൂടെ ഒരു കുട്ടിയെ ജനിപ്പിക്കും. ആ കുട്ടിക്ക് എന്ത് ക്വാളിറ്റി ഉണ്ടാവാം?
ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്, അത് പ്രപഞ്ചം തീരുമാനിക്കണതാണ് എങ്ങനെ വേണമെന്നുള്ളത്. പക്ഷേ നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻസ് എല്ലാം നമ്മൾ എടുക്കണം. എന്നിട്ട് നമുക്ക് വിധിയെന്ന് വിചാരിച്ച് വേണമെങ്കിൽ ഇരിക്കാം. നമ്മുടേതായ എടുക്കേണ്ട ഒരു പ്രിക്കോഷൻസും നമ്മൾ എടുക്കാതെ തന്നെ നീന്തലറിയാത്ത ഒരുത്തൻ ഞാൻ കടലിലേക്ക് ചാടി എന്നെ ദൈവം രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും രക്ഷിക്കാൻ വരുമോ? വരില്ല. നീന്തൽ അറിയാവുന്നവൻ ലൈഫ് ജാക്കറ്റും അതിനുവേണ്ട സെക്യൂരിറ്റിയും അതിനുവേണ്ട ഫെസിലിറ്റിയും എല്ലാം വച്ചിട്ട് ബാക്കപ്പും വച്ച് കടലിലേക്ക് എടുത്ത് ചാടിക്കോ, നീന്താം. നീന്തി കരയ്ക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ അവൻ രക്ഷിക്കാൻ ആളുകളുണ്ട്. ഇതതുപോലെ തന്നെയാണ്. നമ്മളൊരു ജീവിതത്തിലേക്ക് ഒരു കുട്ടിക്കാണ് ജന്മം നൽകാൻ പോകുന്നത്. അതൊരു തമാശയല്ല. ഒരു കുട്ടി ഉണ്ടാവാൻ വേണ്ടി അമ്മ കുട്ടി ഉള്ളിൽ കിടക്കുമ്പോൾ അമ്മ തയ്യാറെടുത്തിട്ട് കാര്യമില്ല, അതിന് മുൻപും വേണം. കാരണം ഈ കുട്ടി ഉള്ളിൽ ഉണ്ടായി 7-ാം മാസത്തിൽ മനസാക്ഷി രൂപപ്പെടും. അച്ഛൻ്റെയും അമ്മയുടെയും വാസനകൾ അതിലുണ്ടാവും. കുട്ടിയുടെ കർമ്മഫലം അതിനകത്തുണ്ടാവും. അത് വെളിയിൽ വരുമ്പോൾ കർമ്മഫലം അനുസരിച്ചിട്ടുള്ള ചേഷ്ടകളെല്ലാം അത് കാണിക്കും. അതിൽ നിന്ന് പിന്മാറ്റി അതിനെ നേർവഴിക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആത്മീയതയ്ക്ക് പ്രാധാന്യമുണ്ട്. ആത്മീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭൗതിക ജീവിതം നയിക്കുന്ന ഒരു കുടുംബമാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ നല്ലൊരു കുട്ടിയാക്കി മാറ്റാൻ പറ്റും. ഇങ്ങനെ മാത്രമേ നമ്മുടെ ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുള്ളൂ. അല്ലാതെ മോളിൽ നിന്ന് ഇങ്ങനെ ഒരു വിത്തെടുത്തെറിഞ്ഞു, എല്ലാവരുടെയും മോളിൽ പോയി ചാടി എല്ലാവരും അങ്ങോട്ട് മാറട്ടെ എന്ന് വിചാരിച്ചാൽ ആരും മാറുമൊന്നുമില്ല. ഓരോ വ്യക്തികളും തീരുമാനിക്കണം. അല്ലാതെ ഞണ്ടിൻ്റെ പോലെ നടക്കുന്ന നമ്മൾ ഞണ്ടിൻ്റെ മക്കളോട് പറയാണ് നേരെ നടക്കുന്നു പറഞ്ഞാൽ എങ്ങനെ നടക്കാൻ പറ്റും? നമ്മൾ നടക്കുന്ന ഞണ്ടിനെ പോലെയാണ്, സൈഡിലേക്കാണ് നടക്കണത്. എന്നിട്ട് നമ്മൾ നമ്മുടെ മക്കളോട് പറയും മക്കളെ നേരെ നടക്കുന്നു. നമ്മൾ നേരെ നടന്ന് കാണിച്ചുകൊണ്ട് മക്കളോട് പറഞ്ഞാൽ നമ്മൾക്കൊപ്പം അവരും വരും. അപ്പോൾ ആദ്യം മാറേണ്ടത് വ്യക്തികളാണ്. നമ്മൾ ഓരോരുത്തരും മാറണം. അല്ലാതെ കുട്ടി ഉള്ളിലുണ്ടാകുമ്പോൾ മാത്രം നമ്മളൊരു പ്രത്യേക മാറ്റം വരുത്തിയാൽ ആ കുട്ടി ഉണ്ടാകുമ്പോൾ മാറില്ല. അതൊരു ഭാഗമാണ്. അപ്പോൾ കുട്ടിക്ക് ജന്മം നൽകുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കണം, വിവാഹത്തിന് മുമ്പ് മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് കുട്ടി ഉള്ളിലിരിക്കുമ്പോൾ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. അത് കഴിഞ്ഞാൽ കുട്ടി ഉണ്ടായാലും മാതാപിതാക്കൾ ഗൃഹസ്ഥത്തിൽ സന്യാസിയെ പോലെ ജീവിക്കണം. വിവാഹമെന്ന് പറയുന്നത് വിനോദത്തിനുള്ളതല്ല. വിവാഹം എന്ന് പറയുന്നത് അടുത്ത ഒരു നല്ല തലമുറയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നമുക്ക് ഈ ചിന്ത വരുന്നോ അന്നേ ഞാൻ ഈ പറയുന്നതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയുള്ളൂ.